Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് മാസത്തിലെ റേഷൻ വിതരണം മെയ് ആറ് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ കടയുടെ പ്രവർത്തന സമയം ഉൾപ്പെടെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഓരോ വിഭാഗം കാർഡുകൾക്കും എന്തൊക്കെയാണ് ലഭിക്കുക തുടങ്ങിയ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: ഇന്ന് മെയ് ആറ് മുതൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിലും മാറ്റം വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ കനത്ത ചൂടും ഉഷ്ണതരംഗവും കണക്കിലെടുത്താണ് റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിലും മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇന്ന് മുതൽ റേഷൻ കടകൾ രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ എട്ട് വരെയുമായിരിക്കും തുറന്ന് പ്രവർത്തിക്കുക. റേഷൻ കടയിൽ പോകുന്നവർ ഈ പുതിയ സമയമാറ്റം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്: മെയ് മാസ റേഷൻ വിതരണം തിങ്കളാഴ്ച മെയ് ആറാം തീയതി മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. മെയ് മാസത്തിൽ എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്ന് മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കും. എൻ പി എസ് നീലക്കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായി നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഇനി ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഇപ്പോൾ വന്നിരിക്കുന്ന മെയ് മാസത്തെ റേഷൻ വിതരണ അറിയിപ്പിൽ മുൻഗണനാ കാർഡുകളിലെ റേഷൻ മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് അറിയിപ്പൊന്നും വന്നിട്ടില്ല. അറിയിപ്പ് വന്നാൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.